എല്ലാവർക്കും നമസ്കാരം. പോലെ ഒരു മിനിറ്റ്, നിങ്ങളെല്ലാവരും അറിയണം എന്ന് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അറിയാതെ പോകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് വന്നിരിക്കുന്നത്. ഇപ്പൊ കുറെ നാളുകളായിട്ട് നിങ്ങൾ കേൾക്കുന്നതാണല്ലോ ഈ തെരുവുനായ പ്രശ്നം, തെരുവുനായ ശല്യം എന്നുള്ളതൊക്കെ. അപ്പോൾ ഈ നേരത്തെ ഞാൻ ഒരുപാട് തവണ പോസ്റ്റുകളായിട്ട് എഴുതിയിട്ടുള്ളതാണ്. തെരുവുനായ ശല്യം എന്ന് പറയുന്നത്, തെരുവുനായ പ്രശ്നം എന്ന് പറയുന്നത് ഇന്നും ഇന്നലെയും തുടങ്ങിയെന്നല്ല. മനുഷ്യനുള്ളിടത്തോളം കാലം മനുഷ്യനുമായി ബന്ധപ്പെട്ട മനുഷ്യരുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ എന്നും നിലനിൽക്കുന്നു. അതുപോലെ തന്നെ ഈ മിണ്ടാപ്രാണികൾ ഉള്ളപ്പോഴും അതൊക്കെ അതിൻ്റെതായ രീതിയിൽ പോകുന്നുണ്ട്. സോഷ്യൽ മീഡിയ വന്നപ്പോഴാണ് ഇതൊക്കെ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തുന്നതും സോഷ്യൽ മീഡിയയിൽ മാത്രം കുറേയേറെ മനുഷ്യസ്നേഹികൾ ഉണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ പറയുന്നത് ബന്ധപ്പെട്ട കുറച്ച് അധികാരികളെ, അതായത് മൃഗസംരക്ഷണ വകുപ്പിലുള്ള അധികാരികളും സാധാരണ സോഷ്യൽ മീഡിയയിൽ കമന്റ് ബോക്സിൽ മാത്രം വരുന്ന കുറച്ച് മൃഗസ്നേഹി അല്ല മനുഷ്യസ്നേഹികളുണ്ട്, അവരും തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ഓരോ ജീവിക്കും, നായ മാത്രമല്ല, ഒരു പുഴു, ചെറിയൊരു പുഴുവിന് ഈച്ച മുട്ടിട്ട് വിരിയുന്ന ആ പുഴുവിനടക്കം ഈ ഭൂമിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തിക്കൊണ്ടാവുന്ന പ്രധാന പങ്കുണ്ട്. പങ്ക് വഹിക്കുന്ന ജീവികളാണ് ഇവരെല്ലാവരും. അതേപോലെ തന്നെയാണ് നായകളും. നായകളുടെ കാര്യം എന്ന് പറഞ്ഞാൽ, പ്രത്യേക കാര്യം എന്ന് പറഞ്ഞാൽ, അവർ നൂറ്റാണ്ടുകൾക്ക് മുന്നേ മനുഷ്യനൊപ്പം സഞ്ചരിക്കുന്ന ഒരു ജീവിയാണ് നായ എന്ന് പറയുന്നത്. അപ്പോ മനുഷ്യനോടൊപ്പം ഏറ്റവും അടുത്ത് നിൽക്കുന്ന ജീവിയാണ് നായ. അതിൻ്റെതായ ഗുണങ്ങളും ഉണ്ട്. അതായത് ഒരു നാച്ചുറൽ മാലിന്യ സംസ്കരണം ഇവിടെ നമുക്ക് ചുറ്റിലും പരിസ്ഥിതിയിൽ നടക്കുന്നുണ്ട്. നിങ്ങൾ ആരും അറിയാതെ പോകുന്ന അല്ലെങ്കിൽ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു സത്യം. അങ്ങനെ മനുഷ്യൻ വലിച്ചെറിയുന്നതും അല്ലാത്തതുമായ ഭക്ഷണാവശിഷ്ടങ്ങൾ ഇങ്ങനെ ജന്തു ജീവജാലങ്ങൾ ഇങ്ങനെ ചത്തു വീഴുന്നതും അവിടെ ഇവിടെയൊക്കെ ചത്ത് കിടക്കുന്നതും അതൊക്കെ ജീർണിച്ചു കൊണ്ടിരിക്കുന്ന ശരീരം, അങ്ങനെയുള്ള മനുഷ്യൻ വലിച്ചെറിയുന്നതും അല്ലാത്തതുമായ ഭക്ഷണാവശിഷ്ടങ്ങൾ ഇത് ഭക്ഷിച്ച് കാഷ്ടിച്ച് അത് മണ്ണിൽ അലിഞ്ഞു പോകുന്ന ഒരു മാലിന്യ സംസ്കരണം നാച്ചുറലായിട്ട്. ഇപ്പോഴും എനിക്ക് മറക്കാൻ പറ്റില്ല, പ്രിയപ്പെട്ട മുജീബിക്കാണ് എന്നെ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ അത് ഓർമ്മപ്പെടുത്തിയത്. അപ്പോൾ ഓരോ ജീവജാലങ്ങളും അതിൻ്റെതായ പങ്ക് വഹിക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? പുഴുക്കളടക്കം അവിടെ ഇവിടെയും കിടക്കുന്ന ജീർണിച്ച ശരീരങ്ങൾ അത് ഭക്ഷിച്ച് അവരിങ്ങനെ ഭക്ഷിച്ച് കാരണമുണ്ട്. അങ്ങനെ ആ ശരീരം അവിടെ നിർമ്മാർജ്ജനം ചെയ്യാണ്. മാത്രമല്ല, കാക്ക, പൂച്ച, എലികൾ, മറ്റുള്ള ജീവി, കാട്ടുപൂച്ച, ഇങ്ങനെയുള്ള ജീവികൾ, ഈ പരിസ്ഥിതിയോട് ഇടപഴകി ജീവിക്കുന്ന എല്ലാ ജീവികളും, ഈ മൃഗങ്ങളൊന്നും, ഈ നായകൾ ഉൾപ്പെടെയുള്ള ജീവികളൊന്നും നമുക്കൊപ്പം ഇല്ലെങ്കിൽ ഇങ്ങനെ മൂക്ക് പൊത്തി നടന്നു പോകേണ്ട ഒരു അവസ്ഥയാവും നിങ്ങൾക്ക് എല്ലാവർക്കും. ആ സത്യം നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കണം ആദ്യം. പിന്നെ ഇവിടുത്തെ അധികാരികളോടാണ് പറയാനുള്ളത്. ബഹുമാനപ്പെട്ട ചിഞ്ചുറാണി, ബി രാജേഷ് മന്ത്രി, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി, എനിക്ക് തെരുവുനായ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഒരുപാട് മാർഗങ്ങളുണ്ട്. നല്ല നല്ല രീതിയിൽ ശാസ്ത്രീയവും സുരക്ഷിതവുമായിട്ടുള്ള പരിഹാര മാർഗങ്ങൾ ഇവിടെ ഉണ്ട്. ഏതൊരു ജീവിക്കും അമിതമായ വംശവർദ്ധന ഉണ്ടാവുമെന്ന് നമുക്ക് നിയന്ത്രിക്കണം. 2001-ലാണ് ABC animal birth control നിലവിൽ കൊണ്ടുവന്നത്. അത് നല്ല രീതിയിൽ ഇപ്പോഴും പ്രോപ്പറായി നടത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും തെരുവുനായകളെ നമുക്ക് വംശവർദ്ധനവ് തെരുവിൽ നിയന്ത്രിക്കാൻ കഴിയും. അതോടൊപ്പം പേവിഷബാധ നിർമ്മാർജ്ജനം ചെയ്യാനും കഴിയും. അത് മാത്രമല്ല, ഞാനിപ്പോഴും എൻ്റെ കുട്ടിക്കാലത്ത് മൃഗാശുപത്രി പോകുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്, അവിടെ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്, നാടൻ നായക്കുഞ്ഞുങ്ങളെ ദത്തെടുത്ത് വളർത്തു.
നാടൻ നായക്കുഞ്ഞുങ്ങളെ ദത്തെടുത്ത് വളർത്തുമ്പോൾ നമുക്ക് പേവിഷബാധയെ നിർമ്മാർജ്ജനം ചെയ്യാനും തെരുവിലെ നായകളുടെ അമിതമായ വംശവർദ്ധന നിയന്ത്രിക്കാനും കഴിയും. മനസ്സിലായില്ലേ? ഈ ഒരു തത്വം എന്തുകൊണ്ട് നിങ്ങൾ പുറലോകത്ത് എത്തിക്കുന്നില്ല? എന്തുകൊണ്ട് ഇത് പറഞ്ഞിട്ട് ജനങ്ങളെ ബോധവൽക്കരിക്കുന്നില്ല? എന്തുകൊണ്ട് ഒരു നാടൻ നായക്കുഞ്ഞിനെ വിദേശ ബ്രീഡ് ഇവിടെ അമിതമായി ശക്തമായി വളരുകയാണ്, അത് നിയന്ത്രിക്കണം, അത് ഇല്ലാതാക്കണം. എന്നിട്ടൊരു നാടൻ നായക്കുഞ്ഞിനെ ദത്തെടുത്ത് വളർത്താൻ മലയാളികൾക്ക് ഇടയിൽ, അതായത് നമ്മൾ മലയാളികൾക്ക് ഇടയിൽ ഒരു ബോധവൽക്കരണം കൊടുക്കണം. എന്തുകൊണ്ട് നിങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട് നിങ്ങൾ ചെയ്യുന്നില്ല? ഇവിടെ ഞങ്ങളെപ്പോലുള്ള ഈ മൃഗങ്ങൾക്ക് വേണ്ടി ഒരു മൃഗസ്നേഹി എന്ന് പറഞ്ഞു, എനിക്ക് മൃഗസ്നേഹവും മനുഷ്യനെ എല്ലാം ഒരുപോലെ അല്ല. മൃഗസ്നേഹി എന്നൊരു ലേബൽ ആരും അടിച്ചു തരണ്ട, എല്ലാ ജീവജാലങ്ങളും ഒരുപോലെ തന്നെയാണ്. ഓരോ വീടുകളും വളർത്തു മൃഗങ്ങൾക്കുള്ള ആനുകൂല്യങ്ങളുണ്ട്. എന്തുകൊണ്ടൊരു നായ, നാടൻ നായ വളർത്തുന്നവർക്ക് ആനുകൂല്യം കൊടുക്കുന്നില്ല? ബഹുമാനപ്പെട്ട മന്ത്രിയോടാണ് ചോദിക്കുന്നത്. ഒരു നായനെ ഒരു നാടൻ നായ പെണ്ണായ കുഞ്ഞിനെ തെരുവിൽ നിന്ന് എടുത്ത് വളർത്തുകയാണെങ്കിൽ ആ സമൂഹത്തിൽ ആ തെരുവിൽ ഒരു 1000 തലമുറ നായകൾ പെറ്റുപെരുകാതിരിക്കാൻ സഹായിക്കുകയാണ്. അപ്പൊ ഒരു നാടൻ നായ കുഞ്ഞിനെ ദത്തെടുത്ത് വളർത്തുമ്പോൾ ആ വീട്ടുകാർക്ക് അതിനെ വന്ധീകരിച്ചു കൊടുക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുക സൗജന്യമായിട്ട്. അവർക്കൊരു നാടൻ നായ കുഞ്ഞിനെ വളർത്താനുള്ള ഒരു കൂട് തരപ്പെടുത്തി കൊടുക്കുക. മൃഗാശുപത്രി വഴി അവർക്കൊരു ആനുകൂല്യം കൊടുക്കുക. നിങ്ങൾ കോഴിമുട്ട, പാല്, അത് ഇത്, കോഴിക്കുഞ്ഞുങ്ങൾ, അത് അങ്ങനെ ഒരുപാട് ആനുകൂല്യങ്ങൾ കൊടുക്കുന്നുണ്ടല്ലോ. അതുപോലെ നാടൻ നായക്കുഞ്ഞിനെ വളർത്തുന്നവർക്ക് ആനുകൂല്യം കൊടുക്കുക. അങ്ങനെ തെരുവിൽ വളർന്ന് ഈ പെറ്റുപെരുകുന്ന കുട്ടികളൊക്കെ ഓരോ വീടുകളിലാകുമ്പോൾ തെരുവിലെ നായകളുടെ അമിതമായ പ്രജനനം നിയന്ത്രിക്കാൻ കഴിയും. പേവിഷബാധ നിർമ്മാർജ്ജനം നമുക്ക് ചെയ്യാൻ കഴിയും. എന്തുകൊണ്ട് നിങ്ങളിത് ചെയ്യുന്നില്ല? എന്തുകൊണ്ട് കേരളത്തിലെ ഒരു ദിവസം കേരളത്തിൽ ഉപേക്ഷിക്കപ്പെടുന്ന 100-ലധികം വിദേശ വളർത്തുനായകളാണ് ഈ രാത്രിയുടെ മറവിൽ കൊണ്ടുപോയി കളയുന്നത്? എന്തുകൊണ്ട് ഇത് നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല? ഈ വിദേശ നായ ബ്രീഡ് ബിസിനസ് നിയന്ത്രിക്കുക. പിന്നെ നാടൻ നായക്കുഞ്ഞുങ്ങളെ ദത്തെടുത്ത് വളർത്താനുള്ള പ്രോത്സാഹനം പൊതുജനങ്ങളിലേക്ക് എത്തിക്കുക. നല്ല രീതിയിലുള്ള വന്ധീകരണം ഏർപ്പെടുത്തുക. ആ നല്ല രീതിയിലുള്ള വന്ധീകരണം എന്ന് പറയുന്നത് ഏതാണെന്നറിയോ? എനിക്ക് ഒരു ഓർമ്മയിൽ, എന്റെ ഓർമ്മ തിരൂര് വന്ധീകരണം നടത്തിയിരുന്നു. അന്ന് സാലി വർമ്മ എന്ന് പറഞ്ഞ ഒരു മൃഗസംരക്ഷണ പ്രവർത്തകയായി നേതൃത്വം കൊടുത്തിരുന്നു. അതിലും ഭാഗമായിരുന്നത് രാജസ്ഥാനിലെ ഒരു ഡോക്ടറായിരുന്നു, ശിവേന്ദ്ര ഡോക്ടർ എന്ന് പറയും. അവരുടെ ഭാഗമായിട്ട് രാജസ്ഥാനിലെ കുറച്ച് പിള്ളേരുണ്ടായിരുന്നു. അവരൊക്കെ നല്ല രീതിയിൽ അവരൊക്കെ വന്ധീകരിച്ച ഡോഗ്സ് ഇന്നും ഇവിടെ ഉണ്ട്, ഞാൻ കാണുന്നുണ്ട്. പക്ഷെ അതിന് ശേഷം നമ്മളിവിടെ വന്ന പല സ്ഥലങ്ങളും പല ദുരന്തങ്ങളാണ് കേരളത്തിലെ വന്ധീകരണ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് നടന്നത്. അതുകൊണ്ടാണ് അത് ഹൈക്കോടതി റദ്ദാക്കി. ശാസ്ത്രീയപരവും സുരക്ഷിതപരമായിട്ടുള്ള വന്ധീകരണം നല്ല രീതിയിൽ നടപ്പാക്കുക, നാടൻ നായക്കുഞ്ഞുങ്ങളെ ദത്തെടുത്ത് വളർത്താനുള്ള ബോധവൽക്കരണം, അവർക്ക് അതിനുള്ള സപ്പോർട്ടും ആനുകൂല്യങ്ങളും നൽകുക. ഇതാണ് ഈ തെരുവ് നായ പ്രശ്നത്തിന്റെ പ്രധാനപ്പെട്ട ഒരു പോംവഴി. ആദ്യം അത് ചെയ്യുക.